Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കർത്താവിൻ്റെ സൗഖ്യവും സമാധാനവും നമുക്ക് ലഭിക്കുവാൻ, എല്ലാ രോഗപീഠകളിൽ നിന്നും പരിപൂർണ സൗഖ്യം ലഭിക്കുവാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇന്ന് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ക്യാൻസർ എന്ന മഹാരോഗത്തിൽ നിന്ന് എല്ലാവർക്കും പരിപൂർണ മോചനം ലഭിക്കുവാൻ നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നാം ഒന്നൊരുമിച്ച് വിശ്വാസത്തോടെ കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന എന്തും ദൈവം നടത്തിത്തരും. എന്തെന്നാൽ നിങ്ങൾ രണ്ടുപേർ ഒരുമിച്ച് ഭൂമിയിൽ വിശ്വാസത്തോടെ എന്ത് പ്രാർത്ഥിച്ചാലും അത് കർത്താവ് നടത്തിത്തരും. അതിനാൽ വിശ്വാസത്തോടെ ഈ ക്യാൻസർ എന്ന മഹാരോഗത്തെ നിർമാർജനം ചെയ്യുവാൻ നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കാരുണ്യം ഇന്ന് എല്ലാ ക്യാൻസർ രോഗികൾക്കും ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ നിങ്ങളുടെ നിയോഗം, നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല, അവിടത്തേക്കെല്ലാം സാധ്യമാണ്. നമ്മെ വേദനിപ്പിക്കുന്ന രോഗങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പരാജയങ്ങൾ എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് വിശ്വാസത്തോടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും നിങ്ങളുടെ പ്രതിഫലം കർത്താവിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 25 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. 12 വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. പല വൈദ്യന്മാരുടെ അടുത്തുപോയി വളരെ കഷ്ടപ്പെടുകയും കൈവശമുള്ളതെല്ലാം ചെലവഴിക്കുകയും ചെയ്തിട്ടും അവളുടെ സ്ഥിതി മെച്ചപ്പെടുകയല്ല, കൂടുതൽ മോശമാവുകയാണ് ചെയ്തത്. അവൾ യേശുവിനെക്കുറിച്ച് കേട്ടിരുന്നു. ജനക്കൂട്ടത്തിനിടയിലൂടെ അവൾ അവൻ്റെ പിന്നിൽ ചെന്ന് വസ്ത്രത്തിൽ സ്പർശിച്ചു. അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കും എന്ന് അവൾ വിചാരിച്ചിരുന്നു. തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു. താൻ രോഗവിമുക്തയായിരിക്കുന്നു എന്ന് അവൾക്ക് ശരീരത്തിൽ അനുഭവപ്പെട്ടു. യേശു ആകട്ടെ തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എന്ന് അറിഞ്ഞ് പെട്ടെന്ന് ജനക്കൂട്ടത്തിനെതിരെ തിരിഞ്ഞു ചോദിച്ചു, ആരാണ് എൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചത്?
ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ജനം മുഴുവനും നിനക്ക് ചുറ്റും തിക്കിക്കൂടുന്നത് കാണുന്നില്ലേ? എന്നിട്ടും ആരാണ് എന്നെ സ്പർശിച്ചത് എന്ന് നീ ചോദിക്കുന്നുവോ? ആരാണ് അത് ചെയ്തതെന്നറിയാൻ അവൻ ചുറ്റും നോക്കി. ആ സ്ത്രീ തനിക്ക് സംഭവിച്ചതറിഞ്ഞ് ഭയന്നു വിറച്ച് അവന്റെ കാൽക്കൽ വീണ് സത്യം തുറന്നു പറഞ്ഞു. അവൻ അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സമാധാനത്തോടെ പോവുക, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുക. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ മഹാവൈദ്യനായ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സൗഖ്യവും മഹത്വവും അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ സുഖമായ ഉറക്കം നൽകി അതിരാവിലെ വിളിച്ചുണർത്തിയ ദൈവമേ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും നന്ദിയും സ്തുതികളും അർപ്പിക്കുന്നു. ദൈവമായ കർത്താവേ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഏറ്റവും ആവശ്യമായ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും ദൈവമേ ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ അനുഭവിച്ചറിയുന്നു. ദൈവമേ, രക്തസ്രാവക്കാരി സ്ത്രീയെ അവിടുന്ന് സുഖപ്പെടുത്തിയതുപോലെ ഞങ്ങളെയും ഇന്ന് സുഖപ്പെടുത്തണമേ. കർത്താവെ, ക്യാൻസർ ബാധിച്ച ഒരു കുഞ്ഞിൻ്റെ ഇടത് കൈ മുറിച്ചു കളഞ്ഞ് ആ കുഞ്ഞനുഭവിക്കുന്ന വേദനയിൽ നിന്ന് ആ മകളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ആ മകളുടെ മാതാപിതാക്കളും ബന്ധുമിത്രാദികളെയും സഹോദരി സഹോദരന്മാരെയും അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങൾ ഒന്നടങ്കം ചോദിക്കുന്നു, ക്യാൻസർ എന്ന മഹാരോഗം ഈ ലോകത്തിൽ നിന്ന് സകല ജനതകളിൽ നിന്നും എടുത്തു മാറ്റണമേ. കർത്താവേ, ഞങ്ങളുടെ ശരീരം മുഴുവനിലും ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. വെറുപ്പും വിദ്വേഷത്തിൽ നിന്നും ക്ഷമിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്നും കലഹത്തിൽ നിന്നും അസൂയയിൽ നിന്നും ഉരുത്തിരിഞ്ഞ അത് ക്യാൻസറായി ശരീരത്തെ ബാധിച്ച് ശരീരത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ദോഷകരമായ രോഗങ്ങളിൽ നിന്നും ദൈവമേ ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് അനേകം രോഗികളെ അവിടുന്ന് സൗഖ്യപ്പെടുത്തി. ഈശോയെ, അങ്ങയുടെ പരസ്യ ജീവിതകാലത്ത് അങ്ങയുടെ സന്നിധിയിൽ സൗഖ്യത്തിനു വേണ്ടി വന്ന അനേകം രോഗികളെ സൗഖ്യപ്പെടുത്തി, അവർക്ക് ആശ്വാസം നൽകി, സന്തോഷം നൽകി, പുതുജീവിതം നൽകി അവിടുന്ന് അവരെ പറഞ്ഞയച്ചു.
കള്ളൻ വരുന്നത് മോഷ്ടിക്കുവാനും കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ്. എന്നാൽ ഞാൻ വരുന്നത് നിങ്ങൾക്ക് ജീവൻ നൽകുവാനും അത് സമൃദ്ധമായി നൽകുവാനുമാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഞങ്ങളുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന, ഞങ്ങളുടെ ശരീരത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന, ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് എല്ലാ നന്മകളെയും ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടപിശാചുക്കളെയും ഈശോയെ അങ്ങയുടെ കാൽപാദത്തിങ്കൽ ഞാൻ സമർപ്പിക്കുന്നു. അങ്ങയുടെ കാൽ കീഴിൽ ഞങ്ങളുടെ ശത്രുക്കളെ സമർപ്പിക്കുന്നു. രോഗത്തിൽ നിന്ന്, ദുഷ്ടശക്തികളുടെ ആധിപത്യത്തിൽ നിന്നും, അവർ കൊണ്ടുവരുന്ന രോഗപീഠകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പൂർണ്ണമായും രക്ഷിക്കണമേ. ഈശോയെ, ഇന്ന് ഞങ്ങൾ ധ്യാനിക്കുന്ന ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ ഇന്ന് അവിടുന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരത്തിലുള്ള എല്ലാ ക്യാൻസർ ബാധിച്ച കോശങ്ങളിലേക്കും അവിടുത്തെ സൗഖ്യത്തിന്റെ അഗ്നി അയച്ച്, അവിടുത്തെ സൗഖ്യത്തിന്റെ ശക്തി അയച്ച് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്യാൻസർ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരനുഭവിക്കുന്ന മനോവേദനയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരാഗ്രഹിക്കുന്ന സൗഖ്യം, ആരോഗ്യത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്ന സമാധാനവും സന്തോഷത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല. കർത്താവെ, ഇന്ന് ഈ ഇടത് കൈ നഷ്ടപ്പെട്ട ഈ കൊച്ചു കുഞ്ഞിന്റെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ. അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. പിശാചുബാധിതനായ ഒരു മകന്റെ മുടന്തു ബാധിച്ച കൈകൾ നീ ആ കൈ നീട്ടുക എന്ന് അവിടുന്ന് അരുളി ചെയ്ത അതേ നിമിഷം ആ പിശാചു ബാധിതർ സുഖപ്പെട്ടു. എല്ലാ പൈശാചിക ശക്തികളിൽ നിന്നും ആ മകൻ സുഖപ്പെട്ട് തിരികെ ജീവനിലേക്ക് വന്നതുപോലെ ഇന്ന് ക്യാൻസർ ബാധിച്ച എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് അറിയാൻ മേലാത്ത മേഖലകളിൽ പോലും ക്യാൻസർ സെല്ലുകളെ എടുത്തു മാറ്റണമേ. ദൈവമായ കർത്താവെ, അങ്ങ് ഇതിന്റെ കാരണം എന്തെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ധാരാളം രോഗികൾ ക്യാൻസർ ബാധിച്ച് ദുഃഖത്തിൽ കഴിയുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ക്യാൻസർ ഞങ്ങളെ പിടികൂടിയത്? അതിൻ്റെ റെമഡി എന്താണ്? അതിൻ്റെ പരിഹാരം എന്താണ്? അത് എന്ത് ചെയ്താൽ ഇതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ പറ്റും എന്ന് കർത്താവായ ദൈവമേ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിച്ചു തരണമേ. ദൈവത്തിന്റെ വിവേചന ശക്തിയാൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. വിശ്വാസത്തോടെ അങ്ങയുടെ വിളിമ്പിൽ, വസ്ത്രത്തിന്റെ വിളിമ്പിൽ തൊട്ടാൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കും എന്ന് വിശ്വസിച്ച രക്തസ്രാവക്കാരിയായ സ്ത്രീയുടെ വിശ്വാസത്തെ മാനിച്ച് ദൈവമേ, ഇന്ന് രോഗപീഠകളിൽ കഴിയുന്ന പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ അഗ്നി എല്ലാ ക്യാൻസർ രോഗികളുടെയും ക്യാൻസർ ബാധിച്ച സെല്ലുകളെ, കോശങ്ങളെ സുഖപ്പെടുത്തട്ടെ എന്ന് ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ക്യാൻസർ ബാധിച്ച് ഭയത്തിലും നിരാശയിലും കഴിയുന്ന മക്കൾക്ക് പുതുജീവൻ നൽകി അവിടുന്ന് ഇപ്പോൾ തന്നെ അവരെ അനുഗ്രഹിക്കണമേ. എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നിങ്ങളുടെ എല്ലാ നിരാശയും എൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ രോഗപീഠങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ രോഗപീഠകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് ഇന്ന് നമ്മുടെ മധ്യയുണ്ട്. നിങ്ങളിൽ ഭൂമിയിൽ ഒന്നോ രണ്ടോ പേർ ഒന്നിച്ചു ചേർന്ന് വിശ്വാസത്തോടെ എന്ത് ചോദിക്കുന്നുവോ അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഈ ക്യാൻസർ ബാധിച്ച ഓരോ മക്കളോടൊപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രോഗം ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റണമേ. ഈ രോഗം മനുഷ്യ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായും എടുത്തു മാറ്റണമേ. മനുഷ്യ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായും എല്ലാ ക്യാൻസറിന്റെ സെല്ലുകളെയും എടുത്തു മാറ്റി ദൈവസ്നേഹത്താൽ ഞങ്ങളുടെ എല്ലാ കോശങ്ങളെയും നിറയ്ക്കണമേ. ശരീരത്തിന്റെ ഓരോ അവയവങ്ങളിലേക്കും ഓരോ കോശങ്ങളിലേക്കും കർത്താവേ നിന്റെ സ്നേഹം നിറയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാ കോശങ്ങളെയും ബാധിച്ചിരിക്കുന്ന വെറുപ്പും വിദ്വേഷവും ദുഃഖവും നിരാശയിൽ നിന്നും ഇന്ന് ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിച്ച് എല്ലാ സെല്ലുകളെയും ഞങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ കോശങ്ങളെയും മസിൽസിനെയും ടിഷ്യൂസിനെയും ദൈവ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ദൈവത്തിന്റെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ദൈവിക അഗ്നിയാൽ ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന രോഗാണുക്കളെ നശിപ്പിച്ചു കളയണമേ. കർത്താവേ, നിന്റെ അഗ്നി ഇന്ന് ഞങ്ങളുടെ ശരീരത്തിലേക്ക് അയക്കണമേ. ദൈവമേ, ഇന്ന് ക്യാൻസറിന്റെ അടിമകളായി കഴിയുന്ന എല്ലാ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കീമോ ചെയ്യുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കീമോ ചെയ്യുവാൻ പണമില്ലാതെ ദുഃഖത്തിലായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റിനു വേണ്ടി പണമില്ലാതെ ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും വിഷമിച്ച് നിരാശയിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഈ രോഗത്തെ മനുഷ്യ ശരീരത്തിൽ നിന്ന് ഇപ്പോൾ തന്നെ നീക്കിക്കളയണമേ. മനുഷ്യ ശരീരത്തെ പരിശുദ്ധമാക്കി സകല രോഗപീഠകളിൽ നിന്നും അകറ്റി പൂർണ്ണ ആരോഗ്യം നൽകി ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തിന് നന്ദി പറയുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങൾ ആരോഗ്യമുള്ള സമയത്ത് ഞങ്ങളുടെ ആരോഗ്യത്തിനു വേണ്ടി നിന്നെ സ്തുതിക്കുവാൻ മറന്നുപോയി. എന്നാൽ ഞങ്ങൾക്ക് രോഗം ബാധിക്കുമ്പോഴാണ് നീ ഞങ്ങൾക്ക് നൽകിയ ആരോഗ്യത്തെ മനസ്സിലാക്കുന്നത്, അതെത്രയോ വലിയ നന്മയാണ് എന്ന് മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ ശരീരത്തിന് രോഗം ബാധിച്ചപ്പോഴാണ്. ദൈവമേ, അങ്ങയോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യം നൽകി ഈ ആരോഗ്യത്തെ പ്രതി ദൈവത്തിന് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങളെ കൃപ തരണമേ. കർത്താവായ ദൈവമേ, എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. ഇന്ന് രോഗികൾക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും ആശ്വാസവും രക്ഷയും ലഭിക്കണമേ. കർത്താവെ, ഇന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. പ്രത്യേകിച്ച് ക്യാൻസർ രോഗികളുടെ മേൽ ഇന്ന് നീ വലിയ കാരുണ്യമൊഴുക്കി അവരെ തൊട്ട് സുഖപ്പെടുത്തണമേ. അങ്ങയുടെ ശക്തി അവരിലേക്ക് അയച്ച് ഇപ്പോൾ തന്നെ സുഖപ്പെടുത്തണമേ. രക്തസ്രാവക്കാരുടെ ശരീരത്തിലേക്ക് ഒഴുകിയെത്തിയ അങ്ങയുടെ അതേ ശക്തി ഇന്ന് എല്ലാ ക്യാൻസർ രോഗികളുടെ ശരീരത്തിലേക്കും അയച്ച് അവരെ ക്യാൻസർ രോഗത്തിൽ നിന്ന് രോഗവിമുക്തരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും ചെയ്യുന്ന അത്ഭുതങ്ങളെ ലോകം മുഴുവനും പ്രകീർത്തിക്കുവാൻ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. അങ്ങയുടെ വസ്ത്രത്തിൽ തൊട്ടാൽ മതി, എൻ്റെ രോഗം സൗഖ്യപ്പെടും എന്ന് വിശ്വസിച്ച രക്തസ്രാവക്കാരിയുടെ രോഗത്തെ നീ സുഖപ്പെടുത്തിയതുപോലെ ദൈവമേ, എല്ലാ പണവും തീർന്ന് പല വൈദ്യന്മാരുടെ അടുത്തുപോയി വളരെ കഷ്ടപ്പെടുകയും കൈവശമുള്ളതെല്ലാം ചെലവഴിക്കുകയും ചെയ്തിട്ടും ഈ മകളുടെ രോഗം സുഖപ്പെട്ടില്ല. കൂടുതൽ മോശമായ അവസ്ഥയായിരുന്നു. 12 വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീയെ ദൈവമേ, അവളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് ആ മകളെ പൂർണ്ണമായും സൗഖ്യപ്പെടുത്തതുപോലെ ഇന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവെ, ഈ ക്യാൻസർ രോഗം ഈ ലോകത്തിൽ നിന്ന് തന്നെ അവിടുന്ന് എടുത്തു മാറ്റണമേ. എല്ലാ ക്യാൻസർ സെല്ലുകളെയും കർത്താവെ, ഇന്ന് നിന്റെ ദൈവിക അഗ്നി അയച്ച് ക്യാൻസർ ബാധിച്ച കോശങ്ങളെ ദൈവിക അഗ്നിക്കിരയാക്കി ആ കോശങ്ങളെ നീ നശിപ്പിച്ചു കളഞ്ഞ് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പുതിയ കോശങ്ങൾ ഞങ്ങളുടെ ശരീരത്തിൽ നീ ഉറപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹം നിറഞ്ഞ ഒരു വ്യക്തിത്വത്തിന്റെ ശരീരത്തിൻ്റെ ഉടമയാക്കി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും ദൈവ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ഞാൻ നിന്നെ അനാദി മുതലേ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു, ഞാൻ നിന്നെ സൗഖ്യപ്പെടുത്തുന്നു, ഞാൻ നിന്നെ മോചിപ്പിക്കുന്നു എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് എല്ലാ രോഗികൾക്കും വലിയ ആശ്വാസവും സൗഖ്യവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ചാനലുകളെയും ഈ ചാനലിന്റെ എല്ലാ വ്യൂവേഴ്സിനെയും നീ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ കരുണ തോന്നി അവരെ ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഇപ്പോൾ തന്നെ അങ്ങയുടെ ശക്തി അയച്ച് അവർക്ക് പരിപൂർണ മോചനം ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് എല്ലാ ക്യാൻസർ രോഗികളും ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ സുഖം പ്രാപിക്കുക. കർത്താവേ, നീ വിശ്വസ്തനാണ്. നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്യാൻസർ രോഗികളുടെ മേലും കരുണ തോന്നി കർത്താവിന്റെ കരുണയൊഴുക്കി ഇപ്പോൾ തന്നെ അവർ പരിപൂർണമായി സുഖം പ്രാപിക്കട്ടെ എന്ന് എല്ലാ ക്യാൻസർ രോഗികൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ എല്ലാ ക്യാൻസർ രോഗികളുടെ മേലും അവിടുന്ന് കരം വെച്ച് അവർക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും നൽകണമേ. കർത്താവെ, രക്ഷിക്കാനാകാത്ത വിധം, ഞങ്ങളെ സൗഖ്യപ്പെടുത്താനാകാത്ത വിധം നിന്റെ കരം കുറുകിപ്പോയിട്ടില്ല. ഇന്ന് നിന്റെ ശക്തമായ കരം, സൗഖ്യദായകമായ കരം വെച്ച് ഇപ്പോൾ തന്നെ എല്ലാ രോഗികൾക്കും, പ്രത്യേകിച്ച് ക്യാൻസർ രോഗികളുടെ മേൽ ഇപ്പോൾ നീ സ്പർശിക്കണമേ. നിന്റെ അത്ഭുതകരമായ ശക്തി ഇപ്പോൾ തന്നെ എല്ലാ ക്യാൻസർ രോഗികളുടെയും ശരീരത്തിൽ ആസകലമുള്ള ക്യാൻസറിനെ എടുത്തു മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. മനുഷ്യന് സാധ്യമായത് ദൈവമേ അങ്ങേക്ക് സാധ്യമാണ്. അങ്ങേക്ക് മാത്രമേ അതിന് സാധ്യമുള്ളൂ. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ശക്തി ഞങ്ങളിലേക്ക് ഇന്ന് ആവസിക്കുവാൻ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. അങ്ങയുടെ ശക്തിയെ തിരിച്ചറിയുവാൻ, ദൈവിക സൗഖ്യത്തെ തിരിച്ചറിയുവാൻ ഇന്ന് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. ഓരോ നിമിഷവും ദൈവത്തിന് നന്ദി പറയുവാൻ, പ്രത്യേകിച്ച് ആരോഗ്യമുള്ളവർ നിങ്ങളുടെ ആരോഗ്യത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. രോഗം വന്നിട്ട് ദുഃഖിച്ച് കരഞ്ഞു പ്രാർത്ഥിക്കുന്നതിൽ നല്ലത് നിങ്ങൾ ആരോഗ്യമുള്ളപ്പോൾ ദൈവത്തെ സ്തുതിക്കുക. നിങ്ങൾക്ക് ദൈവം തന്ന ആരോഗ്യത്തെ പ്രതി കർത്താവിനെ സ്തുതിക്കുക. അപ്പോൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും നടത്തും. ഇന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ അഗ്നി അയച്ച് അവരുടെ എല്ലാ ആവശ്യങ്ങളിലും അവരെ സഹായിച്ച് വിശുദ്ധീകരിച്ച് ഈശോയെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് എല്ലാവരെയും വിശുദ്ധീകരിക്കണമേ. പ്രത്യേകിച്ച് ക്യാൻസർ രോഗികളെ നിന്റെ തിരുരക്തമൊഴുക്കി അവരുടെ ഓരോ കോശങ്ങളിലേക്കും ഈശോയുടെ രക്തമൊഴുക്കി അവിടെ സൗഖ്യവും വിടുതലും നൽകി രക്ഷ നൽകി അവരെ അനുഗ്രഹിക്കണമേ. തിരികെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് അവരെ കൈപിടിച്ച് നടത്തണമേ. കർത്താവേ, കിടപ്പ് രോഗികളുടെ മേൽ കരുണയായിരിക്കണമേ. നടക്കാൻ കഴിയാതെ വർഷങ്ങളായി വീടുകളിൽ കഴിയുന്ന എല്ലാ രോഗികൾക്കു വേണ്ടിയും മുറിക്കുള്ളിൽ കഴിയുന്ന എല്ലാ രോഗികൾക്കു വേണ്ടിയും ഇന്ന് നിന്റെ അഗ്നി അയച്ച് അവരെ സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ രോഗപീഠകളെയും നീ എടുത്തു മാറ്റി എല്ലാവരും ദൈവത്തെ സ്തുതിക്കുവാനും ആരോഗ്യം തന്ന കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങ് രക്തസ്രാവക്കാരി മകളോട് പറഞ്ഞതുപോലെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന രോഗപീഠകളുള്ള എല്ലാ രോഗികൾക്കും പരിപൂർണ സൗഖ്യവും വിടുതലും അത്ഭുതകരമായ ശക്തിയും നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ചാനലുകളെയും ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും സമർപ്പിക്കുന്നു. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്ന എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല. ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് എല്ലാ രോഗികൾക്കു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് എല്ലാ ക്യാൻസർ രോഗികൾക്കു വേണ്ടിയും പ്രത്യേകമായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളുടെ ശക്തമായ ഇടപെടലുണ്ടായി ഈ മക്കൾക്കു വേണ്ടി പരിശുദ്ധ അമ്മേ നിരന്തരം പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാവിധ അനുഗ്രഹങ്ങളാലും നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിപൂർണ സൗഖ്യവും വിടുതലും ആശ്വാസവും രക്ഷയും നൽകി നമ്മെ എല്ലാ രോഗങ്ങളിൽ നിന്നും വിമുക്തരാക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.